സ്റ്റുഡൻസായ മക്കൾക്ക് വേണ്ടിയിട്ട് മികച്ചൊരു ലാപ്ടോപ്പാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ള സ്റ്റുഡൻസിന് ഉപയോഗിക്കാൻ പറ്റിയ മികച്ച 5 ലാപ്ടോപ്പുകൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ് ഇത്. HP 15s എന്ന് പറയുന്ന ബ്രാൻഡാണ് ആദ്യത്തേത്. ഇതിൻ്റെ കീ സ്പെക്സ് നോക്കുവാണെങ്കിൽ Intel Core i5 11th generation processor കരുത്ത് പകരുന്ന ഒരു ലാപ്ടോപ്പാണ് HP 15s എന്ന് പറയുന്നത്. 8 GB റാമും അതേപോലെ തന്നെ 512 GB SSDയുമാണ് ഈ ലാപ്ടോപ്പിൽ വരുന്നത്. ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേറ്റ് പെർഫോമൻസ് ആണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ലാപ്ടോപ്പുകളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു മികച്ച ബ്രാൻഡ് തന്നെയാണ് HP എന്ന് പറയുന്നത്. അതേപോലെ തന്നെ 512 GB SSD വരുന്നത് കൊണ്ട് തന്നെ മികച്ചൊരു സ്റ്റോറേജ് തന്നെ കമ്പനി ഓഫർ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സ്റ്റുഡൻസിനെ സംബന്ധിച്ച്, അതായത് ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചാണെങ്കിൽ പോലും ഇനഫ് ആയിട്ടുള്ള കപ്പാസിറ്റിയുള്ള എല്ലാ ബാക്കപ്പും ഉള്ള ഒരു ലാപ്ടോപ്പ് തന്നെയാണ് HP 15s എന്ന് പറയുന്നത്. Lenovo IdeaPad Flex 3 Chromebook ആണ്. ഇതിൻ്റെ സ്പെക്സ് നോക്കുവാണെങ്കിൽ ഇന്റൽ സെലറോൺ ഡ്യുവൽ കോർ പ്രോസസ്സിൽ വർക്ക് ചെയ്യുന്ന ഒരു ലാപ്ടോപ്പാണിത്. 4 GB റാമും അതേപോലെ തന്നെ 128 GB SSDയുമാണ് ഈ ലാപ്ടോപ്പിന് വരുന്നത്. 11.6 inch HD display ആണ് ലെനോവോയുടെ ഐഡിയ പാഡിന് വരുന്നത്. അല്പം ചെറുതാണ് എന്ന് തോന്നുമെങ്കിലും ഹാൻഡിൽ ചെയ്യാനായിട്ട്, അതായത് ഒരു നോട്ട്ബുക്ക് പോലെ മടക്കി കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു ലാപ്ടോപ്പാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലെനോവോയുടെ ഐഡിയ പാഡ് ചൂസ് ചെയ്യാവുന്നതാണ്. സ്റ്റുഡൻസിന് ഉപയോഗിക്കാൻ പറ്റുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടും മികച്ചൊരു ബാറ്ററി ലൈഫും ലഭിക്കുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് Lenovo IdeaPad Flex 3 എന്ന് പറയുന്ന Chromebook. ASUS VivoBook 14 ആണ് അടുത്തത്. ഇതിന്റെ കീ സ്പെക്ക് നോക്കുവാണെങ്കിൽ Intel Core i3 11th ജനറേഷനിലുള്ള പ്രോസസ്സറാണ് Asus VivoBook 14-ന് കരുത്ത് പകരുന്നത്. 8 GB റാമും അതേപോലെ തന്നെ 512 GB SSDയുമാണ് ഈ ലാപ്ടോപ്പിൽ വരുന്നത്. 11th ജനറേഷനാണ് ASUS VivoBook 14-ന് കരുത്ത് പകരുന്നത്. മികച്ച ഡിസൈനിലുള്ള ഒരു ലാപ്ടോപ്പാണ്, അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ലാപ്ടോപ്പാണ്. അടുത്തതായിട്ട് ASUS VivoBook S15 എന്ന് പറയുന്ന മോഡലാണ്. അസ്യൂസിൻ്റെ ബ്രാൻഡിൽ വരുന്ന ഒരു മികച്ച ലാപ്ടോപ്പ് തന്നെയാണ്. സ്റ്റുഡൻസിന് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന മികച്ച ലാപ്ടോപ്പ് തന്നെയാണിത്. ഇതിൻ്റെ കീ സ്പെക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 13th ജനറേഷനിലുള്ള ഇന്റൽ കോർ i5 ആണ് അസ്യൂസ് വിവോ ബുക്കിന് കരുത്ത് പകരുന്നത്. 16 GB RAM വരുന്നുണ്ട്. പക്ഷേ 512 GB SSD ആണ് സ്റ്റോറേജ് ആയിട്ടുള്ളത്. 15.5 inch OLED display ആണ് ഈ ലാപ്ടോപ്പിനുള്ളത്. സ്റ്റുഡൻസിനെ സംബന്ധിച്ച് മികച്ചൊരു ചോയ്സ് തന്നെയായിരിക്കും ഈ അസ്യൂസ് വിവോ ബുക്ക് എന്ന് പറയുന്നത്. അടുത്തത് ഹ്യൂലറ്റ് പെക്കാർഡിൻ്റെ HPയുടെ ഒരു വേരിയൻ്റ് ആണ്. HP Victus gaming ലാപ്ടോപ്പാണിത്. ഇതിൻ്റെ കീ സ്പെക്ക് നോക്കുവാണെങ്കിൽ AMD Ryzen പ്രോസസ്സറാണ് HPക്ക് കരുത്ത് പകരുന്നത്. 16 GB റാമും 1 TB SSDയുമാണ് ഈ ലാപ്ടോപ്പിലുള്ളത്. അതേപോലെ തന്നെ NVIDIAയുടെ RTX 3050 എന്ന് പറയുന്ന ഗ്രാഫിക്സ് കാർഡ് കൂടി ഇതിൻ്റെ സ്പെക്കിലുണ്ട്.
16.1 inch full HD display ആണ് ലാപ്ടോപ്പിന്. അതായത് സാമാന്യ വലിപ്പമുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ്. ഗെയിമിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച്, അതേപോലെ തന്നെ ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച് മികച്ച ഒരു ഓപ്ഷൻ തന്നെയായിരിക്കും HPയുടെ വിക്ടസ് എന്ന് പറയുന്ന ലാപ്ടോപ്പ്. സ്റ്റുഡൻസിൻ്റെ ആവശ്യത്തിനുള്ള 5 മികച്ച ലാപ്ടോപ്പുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.